വീടുതോറും നടന്ന് നടന്ന് ജീവിതത്തിന്റെ നല്ല പങ്കും തള്ളി നീക്കുന്നവരാണ് കേരളത്തിലെ ആശമാർ. പ്രത്യേകിച്ച് കോവിഡ് മഹാമാരി കാലത്തൊക്കെ അവരുടെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ശ്ലാഘനീയമായിരുന്നു. എന്നാൽ ഇപ്പോഴും ശമ്പള വർധനവ് ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധത്തിലാണ്. എല്ലാതരം പ്രതിഷേധ മുറകളും അവർ തെരുവിലിറക്കിയെങ്കിലും അതിനോടെല്ലാം മുഖം തിരിഞ്ഞ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ സർക്കാരിനെതിരെ വിധിയെഴുതാൻ നിലമ്പൂരിലേക്ക് യാത്ര തിരിക്കുകയാണ് ആശമാർ. സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതിന് പകരം ആശാ സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരിക്കും പ്രചാരണമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെതിരെ പ്രചരണം ഉണ്ടാകുമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഈ മാസം പന്ത്രണ്ടിനാണ് ആശമാർ നിലമ്പൂരിൽ പ്രചാരണം നടത്തുക. വീട് കയറിയാകും പ്രചാരണം. സർക്കാർ ഞങ്ങളോട് ചെയ്ത അനീതി ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കേവല വേതനത്തിന് പണിയെടുക്കുന്ന ആശമാരോട് വിരോധ സമീപനം സ്വീകരിച്ച പിണറായി സർക്കാർ നിലമ്പൂരിൽ എന്താണ് ചെയ്യുന്നത്? ആവശ്യത്തിലിരിക്കുന്നവരെ ആട്ടിയോടിക്കുന്ന സമീപനം തിരുത്തണമെന്നും നിലമ്പൂരിലെ ജനവിധി ആശമാരുടെ പോരാട്ടത്തിലെ നാഴികക്കല്ലാകുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. ആശാ സമരത്തിന്റെ ഭാഗമായി നടക്കുന്ന രാപ്പകൽ സമരയാത്ര പത്തനംതിട്ട ജില്ലയിലെത്തിയിരിക്കുകയാണ്. ഇതിനിടെയാണ് ആശമാർ നിലമ്പൂരിലെത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനം ചെലുത്താനാകും. കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരരംഗത്ത് ഉള്ളതിനാൽ പ്രതിപക്ഷ പിന്തുണയും സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യവും ഈ പ്രചാരണത്തിൽ ഉൾപ്പെടുത്താനാകും. മെയ് അഞ്ചിന് ആരംഭിച്ച സമരയാത്ര ജൂൺ പതിനേഴിനാണ് തിരുവനന്തപുരത്ത് സമീപിക്കുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി പത്തിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സമരം ആരംഭിച്ചത്.